ഉമ്മൻചാണ്ടിക്കും ചെന്നിത്തലയ്ക്കും പിണറായി വിജയനും പുറമെ D G P Jacob Thomas തങ്ങളെയും മനോഹരമായി പറ്റിച്ചതായി ട്വന്റി ട്വന്റി. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ജേക്കബ് തോമസിനെ ഒഴിവാക്കാനും ട്വന്റി ട്വന്റി തീരുമാനിച്ചു. എന്നാൽ ട്വന്റി ട്വന്റിയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ജേക്കബ് തോമസും പറയുന്നു. എന്നാൽ പ്രവർത്തനം എങ്ങനെയായിരിക്കുമെന്ന് മാത്രം അദ്ദേഹം വിശദീകരിച്ചില്ല. ധാരാളം സ്വപ്നം കാണുകയും പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ജേക്കബ് തോമസിന്റെ സ്ഥാനാർത്ഥിത്വം വെറും നമ്പരാണെന്ന് മനസ്സിലാക്കാൻ തങ്ങൾ വൈകിപ്പോയെന്നാണ് ട്വന്റി ട്വന്റിയുടെ പരിഭവം. ഒരു വെളുപ്പാൻ കാലത്താണ് ജേക്കബ് തോമസിന് ഇലക്ഷനിൽ മത്സരിക്കാൻ ആഗ്രഹം തോന്നിയത്. അദ്ദേഹം ആദ്യം ബി ജെ പിയോടാണ് തന്റെ ആഗ്രഹം പങ്കുവച്ചത്. എന്നാൽ സെൻകുമാർ ഉൾപ്പെടെയുള്ളവർ പാര പണിതതോടെ അദ്ദേഹത്തിന്റെ ആഗ്രഹം തൽക്കാലം അവസാനിപ്പിക്കേണ്ടി വന്നു. പിണറായിയുടെ വിശ്വസ്തനായി തുടങ്ങിയതാണ് ജേക്കബ് തോമസിന്റെ യാത്ര. കഴിഞ്ഞ സർക്കാർ തന്നെ അകാരണമായി ഉപദ്രവിച്ചതായി അദ്ദേഹം ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരുന്നു. അതിന്റെ ഫലമായിരുന്നു പിണറായി അദ്ദേഹത്തിന് നൽകിയ സമ്മാനം. വിജിലൻസ് ഡയറക്ടറായിരിക്കെ അദ്ദേഹം പിണറായിയുടെ വീടിന്റെ ഐശ്വര്യമായിരുന്നു. എന്നാൽ സ്വന്തം സഹപ്രവർത്തകരെ തലോടാൻ തുടങ്ങിയതോടെ ജേക്കബ് തോമസ് പിണറായിക്ക് അനഭിമതനായി. പുസ്തകമെഴുതി ജേക്കബ് തന്നെ പ്രകോപിപ്പിക്കുമെന്ന് പിണറായി മനസാവാച വിചാരിച്ചില്ല. അതോടെ ജേക്കബ് തോമസിനെ ഇല്ലാതാക്കാൻ പിണറായി തീരുമാനിച്ചു. അങ്ങനെയാണ് ചരിത്രത്തിൽ ഒരു ഉദ്യോഗസ്ഥനും അനുഭവിക്കാത്ത പീഡനങ്ങൾക്ക് അദ്ദേഹം വിധേയനാകേണ്ടി വന്നത്. അപ്പോഴും പിണറായിക്കെതിരെ ഒന്നും മിണ്ടാൻ ജേക്കബ് തയ്യാറായില്ല. കൂർഗിലെ ഭൂമിയിടപാടിനെ കുറിച്ചുള്ള ആരോപണങ്ങളിൽ നിന്ന് അദ്ദേഹം ഇതുവരെ കരകയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പിണറായിക്കെതിരെ അദ്ദേഹം രംഗത്ത് വരാത്തത്. പിണറായിക്കുള്ള സഹതാപം കളഞ്ഞു കുളിക്കരുതെന്ന് അദ്ദേഹം കരുതി കാണണം. ട്വന്റി ട്വന്റി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നില്ല. സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയത് ജേക്കബ് തോമസ് ആണ്. എന്നാൽ I P S ഉദ്യോഗസ്ഥനായ ജേക്കബ് തോമസ് താൻ രാജിവെക്കുന്നതായി ഒരു വെള്ളക്കടലാസിൽ എഴുതി സർക്കാരിന്റെ ഇമെയിലിലേക്ക് അയക്കുകയായിരുന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ജോലി ഉപേക്ഷിക്കുന്ന മാർഗം ഇങ്ങനെയല്ല. അത് അറിയാത്തത് കൊണ്ടല്ല ജേക്കബ് തോമസ് ഇത്തരത്തിൽ കത്തയച്ചത്. അതായത് ജേക്കബിന്റെ നീക്കങ്ങൾക്ക് പിന്നിൽ മറ്റെന്തോ ഉണ്ടെന്ന് വ്യക്തം. രാജി സർക്കാർ സ്വീകരിച്ചില്ലെന്ന വാദമാണ് ജേക്കബ് തോമസ് ഉന്നയിച്ചത്. എന്നാൽ എങ്ങനെയാണ് രാജിവെക്കേണ്ടതെന്ന് ജേക്കബ് തോമസിനറിയാം എന്നാണ് സർക്കാർ പറയുന്നത്. രാജിവെക്കാനല്ല ജേക്കബിന്റെ ഉദ്ദേശമെന്നും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. സിഗരറ്റ് കവറിന് പുറത്ത് രാജിക്കത്ത് എഴുതി അയക്കാൻ കേരള സെക്രട്ടേറിയറ്റ് തട്ടുകടയില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.